ഖോനോമ ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻ വില്ലേജാണ് നാഗാലാൻഡിലെ ഖോനോമ. നാഗാലാൻഡിലെ മലമടക്കുകൾക്കിടയിൽ ഒളിഞ്ഞുകിടക്കുന്ന ഒരു പുരാതന ഗ്രാമം. തട്ടുതട്ടായി കിടക്കുന്ന കൃഷിയിടങ്ങൾ, പൗരാണിക ഗ്രാമത്തിൻ്റെ കെട്ടുമട്ടും ഇപ്പോഴുമുള്ള വീടുകൾ, നാഗാലാൻഡിലെ വനമേഖലകളിലുള്ള ആദിവാസി ജീവിതത്തിൻ്റെ വന്യതയും ഒപ്പം ലാളിത്യവും നമുക്ക് കാണിച്ചു തരുന്ന ഒരു ഗ്രാമം. ഇത്രയും വൃത്തിയുള്ള ഒരു ഗ്രാമം ഇന്ത്യയിൽ അപൂർവമായി മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. ഖോനോമയിലെ തട്ടുതട്ടായുള്ള കൃഷിയിടങ്ങൾ കാണേണ്ട കാഴ്ച തന്നെയാണ്. കൃഷിയിടങ്ങളിലേക്ക് വരുന്ന സ്ത്രീകളുടെ പുറകിൽ ഈ വിധം ഒരു ചൂരൽക്കൊട്ട എപ്പോഴും കാണും. ഈ കൃഷിയിടങ്ങളിലെ തൊഴിലാളികളിൽ ഭൂരിഭാഗവും സ്ത്രീകളാണ്. തണുപ്പ് കാരണം സോക്സും കയ്യുറയുമൊക്കെ ധരിച്ചാണ് ഇവർ കൃഷിയിടത്തിൽ പണിയെടുക്കുന്നത്. എല്ലാ വീട്ടിലും ഇതുപോലെ വന്യമൃഗങ്ങളുടെ തലയും കൊമ്പുമെല്ലാം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വ്യത്യസ്തമായ ആചാരങ്ങൾ, വ്യത്യസ്തമായ ഡാൻസുകൾ, ഭക്ഷണരീതികൾ, കോട്ടകൾ, മെഗാലിത്തിക് കൾച്ചർ, ഇങ്ങനെ ഖോനോമയിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒരുപാടാണ്. കൊഹിമയിൽ നിന്നും ഖോനോമ വില്ലേജിലേക്കുള്ള യാത്ര മുതൽ ഖോനോമയിലെ മുഴുവൻ കാഴ്ചകളും അവതരിപ്പിക്കുന്ന വീഡിയോ ആണിത്. ഖോനോമ കാണാൻ ആഗ്രഹിക്കുന്നവർക്കും അവിടെ പോയിട്ടുള്ളവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന ഈ വീഡിയോ തുടക്കം മുതൽ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ത്യയിലെ ആദ്യ ഗ്രീൻ വില്ലേജായ ഖോനോമയിലെ അത്ഭുത കാഴ്ചകൾ. നാഗാലാൻഡിൻ്റെ തലസ്ഥാനമായ കൊഹിമയിൽ നിന്നും ഇരുപത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാലാണ് ഖോനോമ വില്ലേജിൽ എത്തിച്ചേരുക. രാവിലെ തന്നെ ഞാൻ താമസിച്ചിരുന്ന ഹോം സ്റ്റേയിൽ നിന്നും ഇറങ്ങി കൊഹിമ നഗര കേന്ദ്രത്തിലേക്ക് നടന്നു. കൊഹിമയിൽ നിന്നും ഖോനോമ വില്ലേജിലേക്ക് ഒരൊറ്റ ബസ് സർവീസ് മാത്രമേയുള്ളൂ. രാവിലെ ആറു മണിക്ക് ഖോനോമയിൽ നിന്നും കൊഹിമയിലേക്കും പിന്നെ ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് കൊഹിമയിൽ നിന്നും ഖോനോമയിലേക്കും. ബാക്കിയുള്ള മുഴുവൻ സമയവും യാത്രാ ആവശ്യങ്ങൾക്ക് പ്രൈവറ്റ് ടാക്സിയോ മറ്റു വാഹനങ്ങളെയോ നമ്മൾ ആശ്രയിക്കേണ്ടി വരും. കൊഹിമ ടൗണിലെ പി ആർ ഹിൽ ജംഗ്ഷനിൽ നിന്നും ടാക്സി പിടിക്കുന്നതാണ് ലാഭം എന്നാണ് എല്ലാവരും പറഞ്ഞത്. അങ്ങനെ പി ആർ ഹിൽ ജംഗ്ഷനിലെത്തി. വാഹനത്തിൻ്റെ കാര്യം ഒന്നുകൂടി ഉറപ്പിക്കാനായി അവിടെ കണ്ട കടയിൽ തിരക്കി.
khonoma village गाड़ी मिलेगा?
यही टैक्सी लोग आएगा ना।
टैक्सी होता है ना?
അവരും ടാക്സി അല്ലാതെ വേറെ മാർഗമില്ലെന്ന് പറഞ്ഞു. കൊഹിമ പട്ടണത്തിൽ എവിടെ നോക്കിയാലും മലയാളികളായ സഞ്ചാരികളാണ്. അതുകൊണ്ട് തന്നെ ഖോനോമയിലേക്ക് പോകുന്ന ഏതാനും സഞ്ചാരികളെ അവിടെ വെച്ച് കിട്ടി.
khonoma
കുറയ്ക്കാൻ പറ്റുമെന്ന്
അത് അവരോട് സംസാരിച്ചിട്ട് പോവാം.
തുടർന്ന് ടാക്സിക്കാരുമായി ചർച്ച ആരംഭിച്ചു.
Before before three o'clock ഇത് here will be here.
ഹിദർ. How much?
എടാ, മൂവായിരം മൂവായിരം എന്ന് പറഞ്ഞ കേട്ടില്ലേ അവര്?
ഖോനോമയിൽ പോയി കാഴ്ച കണ്ട് തിരിച്ചു വരുന്നതിന് മൂവായിരം രൂപയാണ് ടാക്സി ചാർജ്. പക്ഷേ അവർ അധിക സമയം അവിടെ വെയിറ്റ് ചെയ്യില്ല. ഞങ്ങൾക്കാണെങ്കിൽ വൈകുന്നേരം വരെ അവിടെ ചെലവഴിക്കണമെന്നുമുണ്ട്. അത്രയും സമയം ചെലവഴിക്കണമെങ്കിൽ കൂടുതൽ വെയിറ്റിംഗ് ചാർജ് നൽകണം. അത് സാമ്പത്തികമായി നഷ്ടവുമാണ്. ഒടുവിൽ അവിടെ ഡ്രോപ്പ് ചെയ്താൽ മതിയെന്ന തീരുമാനത്തിൽ ഞങ്ങൾ എത്തിച്ചേരുകയും എഴുന്നൂറ് രൂപയ്ക്ക് ഒരു ടാക്സി ഏർപ്പാടാക്കുകയും ചെയ്തു.
ആ, ഡ്രോപ്പ് ചെയ്യുന്നല്ലേ ഉള്ളോ?
കാരണം ഡ്രോപ്പിംഗ് എണ്ണൂറ് രൂപ പറഞ്ഞത് അറുന്നൂറ് രൂപയാണ് ശരിക്കും. നമ്മൾ ടൂറിസ്റ്റ് ആയതുകൊണ്ട് എണ്ണൂറ് രൂപ അവർ വാങ്ങി മേടിക്കും. അങ്ങനെയാണ് ഇവിടുത്തെ കണ്ടീഷൻ.
അങ്ങനെ അപ്പോൾ കണ്ടുമുട്ടിയ മലയാളി സുഹൃത്തുക്കളുടെ കൂടെ ഖോനോമയിലേക്ക് ഞങ്ങൾ യാത്ര ആരംഭിച്ചു. ഖോനോമയിലേക്കുള്ള യാത്ര അല്പദൂരം മുന്നോട്ട് പോയാൽ നമ്മൾ ആദ്യം പ്രവേശിക്കുന്നത് ജോസോമ എന്ന വില്ലേജിലാണ്. പ്രവേശന കവാടവും കഴിഞ്ഞ് അല്പദൂരം കൂടി മുന്നോട്ട് പോയാൽ ജോസോമ വില്ലേജിലെ അങ്ങാടിയിലെത്തും. ചെറിയൊരു അങ്ങാടിയാണ് ജോസോമയിലേത്. അങ്ങാടി ചെറുതാണെങ്കിലും നാഗാലാൻഡിലെ പ്രധാനപ്പെട്ട സയൻസ് ആൻഡ് റിസർച്ച് കോളേജ് സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. ഇവിടെ നിന്നും ഒമ്പത് കിലോമീറ്റർ ദൂരം കൂടിയുണ്ട് ഖോനോമയിലേക്ക്. ഖോനോമയിലേക്കുള്ള യാത്ര തന്നെ അതിമനോഹരമായ കാഴ്ചയാണ്. കൊഹിമ പട്ടണത്തിൻ്റെ തിരക്കിൽ നിന്നും മാറി നാഗാലാൻഡിൻ്റെ ഭൂപ്രകൃതിയും വനഭംഗിയുമൊക്കെ കാണണമെങ്കിൽ നമ്മളിതുപോലെ ഗ്രാമങ്ങളിലേക്ക് സഞ്ചരിക്കണം. ഈ റോഡിൻ്റെ ഒരു വശം മലയും മറുവശം അഗാധമായ കൊക്കയുമാണ്. കുറച്ചു ദൂരം കൂടി പോയപ്പോൾ ഇതുവരെയുണ്ടായിരുന്ന മികച്ച റോഡ് സംവിധാനമല്ല മുന്നിൽ കണ്ടത്. മിക്ക ചുരം റോഡുകളിലും കാണുന്നത് പോലെ മണ്ണിടിഞ്ഞ് തകർന്ന റോഡുകൾ. ഇത്തരം റോഡുകൾ പുനർനിർമ്മിക്കുന്ന ബോർഡർ റോഡ് തൊഴിലാളികൾ. നമ്മളൊക്കെ കാർ ഓടിക്കാൻ ഭയക്കുന്ന ഓഫ് റോഡിലൂടെയാണ് യാതൊരു മടിയുമില്ലാതെ ഡ്രൈവർ ഈ മാരുതി ഓൾട്ടോ കാർ ഓടിച്ചു കയറ്റുന്നത്. ഇത്തരം കുണ്ടും കുഴിയുമുള്ള റോഡുകളിൽ നമ്മൾ സ്പീഡ് കുറച്ച് ഓരോ കുഴിയിലും പതുക്കെ ഇറക്കുകയും കയറ്റുകയും ഒക്കെ ചെയ്യുന്ന രീതിയൊന്നും ഇവിടെയില്ല. സാധാരണ റോഡിലേതുപോലെ ഒരു മയവുമില്ലാതെ ഈ കാണുന്ന ഗട്ടറുകളിലൊക്കെ അയാൾ ഓടിച്ചു കയറ്റുകയാണ്. നേപ്പാളിൽ നിന്നും വരുന്ന തൊഴിലാളികളാണ് ഇത്തരം റോഡ് നിർമ്മാണ പ്രവർത്തികൾ ചെയ്യുന്നതെന്നാണ് ഡ്രൈവർ പറഞ്ഞത്. ഇത്തരത്തിൽ തൊഴിലെടുക്കുന്ന നേപ്പാൾ തൊഴിലാളികൾ ഈ ഖോനോമ വില്ലേജിൻ്റെ പരിസരങ്ങളിൽ താമസിക്കുന്നുണ്ടത്രേ. ഖോനോമയ്ക്ക് തൊട്ട് മുമ്പ് ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. കാർ ഡ്രൈവർ അവിടെ വണ്ടി നിർത്തി. ഇവിടെ രണ്ട് വ്യൂ പോയിന്റുകളിലായി രണ്ട് സ്റ്റാച്ചുവും മറ്റുമൊക്കെ കാണുന്നുണ്ട്.
ഈ കാണുന്നത് സിവിസോ സിയെ എന്ന പോരാളിയായ നാഗാലാൻഡുകാരൻ്റെ പ്രതിമയാണ്. ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ചെറു വിവരണം ഇവിടെ ആലേഖനം ചെയ്തു വെച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്തായി മറ്റൊരു സ്റ്റാച്യു കൂടിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറ് അമ്പത്തൊമ്പത് കാലഘട്ടത്തിൽ ഫെഡറൽ ഗവൺമെൻറ് ഓഫ് നാഗാലാൻഡിൻ്റെ ആദ്യ പ്രസിഡന്റായിരുന്ന ക്രിസാനിസ സിയയുടെ ഓർമ്മയ്ക്കായാണ് ഈ സ്റ്റാച്യു ഇവിടെ പണിതിരിക്കുന്നത്. ഇവിടെ സന്ദർശകർക്കായി ഒരു മനോഹരമായ വ്യൂ പോയിന്റ് സ്ഥാപിച്ചിട്ടുണ്ട്. ദൂരെയായി മലമുകളിൽ ഗോത്രഗ്രാമങ്ങളും താഴ്വരയിലെ കൃഷിയിടങ്ങളും നമുക്കിവിടെ നിന്നും നോക്കിയാൽ കാണാൻ പറ്റും. ഖോനോമയിലേക്ക് ഇനി നാല് കിലോമീറ്റർ കൂടി ദൂരമുണ്ട്. അല്പം മുന്നോട്ട് പോയപ്പോൾ ഖോനോമയിലേക്കുള്ള വിശാലമായ പ്രവേശന കവാടം ദൃശ്യമായി. പ്രവേശന കവാടവും കഴിഞ്ഞ് അല്പം മുന്നോട്ട് പോകുമ്പോൾ പ്രധാന റോഡിൽ നിന്നും വലതുവശത്തേക്ക് റോഡ് തിരിയും. ആ വലതുവശത്ത് കാണുന്ന മൺപാതയിലൂടെ മുന്നോട്ട് പോയാലാണ് ഖോനോമ വില്ലേജിൽ എത്തിച്ചേരുക. പ്രധാന റോഡിലൂടെ നേരെ പോയാൽ പെഡി, പെരൻ തുടങ്ങിയ വിദൂര ഗ്രാമങ്ങളിൽ എത്തിച്ചേരാൻ കഴിയും. ഇവിടുന്ന് അങ്ങോട്ട് മൺപാതയാണ്. മൺപാതയിലൂടെ നിരന്തരം സഞ്ചാരികളുടെ വാഹനങ്ങൾ പോകുന്നത് കാരണം നിറയെ പൊടിപടലങ്ങളാണ്. പൊടിപടലങ്ങളെ ശമിപ്പിക്കാനായി ഒരു സ്ത്രീ റോഡാകെ നനയ്ക്കുന്നത് കാണാമായിരുന്നു. അങ്ങനെ ഏതാണ്ട് ഒരു മണിക്കൂർ സമയം കൊണ്ട് ഇരുപത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ഞങ്ങൾ കൊഹിമയിലെ പി ആർ ഹില്ലിൽ നിന്നും ഖോനോമ എന്ന വില്ലേജിൽ എത്തിച്ചേർന്നു. ഇതാണ് ലോകപ്രശസ്തമായ khonoma village. ഇവിടെയാണ് കൊഹിമയിൽ നിന്നും സഞ്ചാരികളെയും കൊണ്ടുവരുന്ന ടൂറിസ്റ്റ് ടാക്സികളും ബസ്സുമെല്ലാം നിർത്തുക. ഇതെല്ലാം സഞ്ചാരികളെയും കൊണ്ടുവന്ന ടാക്സികളാണ്. ഇവിടെ ഒരു ഫലകം സ്ഥാപിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിൽ ഫ്രീ നാഗാലാൻഡിന് വേണ്ടി പോരാടി ജീവൻ വെടിഞ്ഞ രക്തസാക്ഷികളുടെ ഓർമ്മയ്ക്കായാണ് ഈ ഫലകം സ്ഥാപിച്ചിരിക്കുന്നത്. ഈ വില്ലേജിലെത്തുന്നവർ ആദ്യം ചെയ്യേണ്ടത് ഈ എക്കോ ടൂറിസം മാനേജ്മെൻറ്റ് കമ്മിറ്റി ഓഫീസിൽ അവരുടെ പേര് രജിസ്റ്റർ ചെയ്യുക എന്നതാണ്. ഗ്രാമം സന്ദർശിക്കാനായി അമ്പത് രൂപയടച്ച് പ്രവേശന ടിക്കറ്റും കൈപ്പറ്റണം. അതിനുശേഷം മാത്രമേ ഈ വില്ലേജ് നമുക്ക് സന്ദർശിക്കാൻ അനുവാദമുള്ളൂ. വില്ലേജിലെ പ്രധാന സ്ഥലങ്ങൾ കാണിച്ചു തരാനും അവ കൃത്യമായി വിശദീകരിച്ചു തരാനും ഗൈഡുമാരുടെ സേവനവും ഇവിടെ ലഭ്യമാണ്. അഞ്ഞൂറ് രൂപ മുതൽ ചാർജ് ഈടാക്കുന്ന പലതരം ഗൈഡ് ടൂറും ഇവിടെ ലഭ്യമാണ്.
എനിക്ക് ഒരുപാട് സമയം ഗ്രാമത്തിൽ ചെലവഴിക്കാൻ ഉദ്ദേശമുള്ളതിനാൽ ഗൈഡിൻ്റെ സേവനം ഉപയോഗിക്കാതെയാണ് ഞാനിവിടം കറങ്ങിയത്. ചെറിയ തുകയ്ക്ക് ഒരുപാട് ഹോം സ്റ്റേകളും ഇവിടെ ലഭ്യമാണ്. ഏതാനും ചായക്കടകളും സുവനീർ ഷോപ്പുകളുമെല്ലാം ഇവിടെയുണ്ട്. ഇവിടെ കാണുന്ന ഉക്കു എന്ന ചായക്കടയിലേക്ക് ഞങ്ങൾ കയറി. ഇവിടെയൊരു സ്പെഷ്യൽ ചായയുണ്ട്. പ്രാദേശികമായി ലഭിക്കുന്ന ഏതോ ചെടിയുടെ പൂക്കൾ ചേർത്തുണ്ടാക്കുന്ന ചായയാണിത്. അമ്പത് രൂപയാണ് ഒരു ഗ്ലാസ് ചായയുടെ വില.
നമ്മളിപ്പോൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത് ഉക്കൂട്ടി നാഗാലാൻഡ് സ്പെഷ്യലാണ്.
ഖൊനോമ വില്ലേജിന്റെ സ്പെഷ്യാലിറ്റി, വില്ലേജിന്റെ സ്പെഷ്യാലിറ്റി
അതെ, കൊനോമ വില്ലേജിന്റെ സ്പെഷ്യാലിറ്റി.
ഇതിലുള്ള മിക്സിങ് എന്താ നിങ്ങൾക്ക്?
ഇതിൽ നമ്മൾ കാര്യമായിട്ടുള്ളത് ചെമ്പരത്തി ആണെന്ന് തോന്നുന്നു, പിന്നെ നാരങ്ങ.
ആണെന്ന് തോന്നുന്നു. നാരങ്ങയും കാണും, നാരങ്ങ ഉറപ്പായിട്ടുണ്ട്.
പൂവിൻ്റെ ഇതൾ കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്.
ഓ ശരി,
അതിൽ ഇത് ചേർക്കും നാരങ്ങ.
എന്നിട്ട് തിളപ്പിക്കും.
ആ തിളപ്പിച്ചിട്ട് വെള്ളം ചേർത്തിട്ട്.
ഇവിടെ വന്നിറങ്ങിയപ്പോൾ ആദ്യം ശ്രദ്ധയിൽപ്പെട്ടത് ഈ ഗ്രാമത്തിൻ്റെ വൃത്തിയാണ്. ഒരു തുണ്ട് കടലാസ് പോലും നമുക്ക് ഈ വഴിയിലൊന്നും കാണാൻ കഴിയില്ല. എല്ലായിടത്തും വേസ്റ്റ് നിക്ഷേപിക്കാനായി ഇതുപോലുള്ള ചൂരൽക്കുട്ടകൾ സ്ഥാപിച്ചിട്ടുണ്ട്. നമുക്കിനി ഖോനോമ വില്ലേജിൻ്റെ കാഴ്ചകൾ ചുറ്റിയടിച്ച് കാണാം. കൂടെ വന്ന സുഹൃത്തുക്കൾക്ക് ഗൈഡ് ടൂർ നൽകി ഗൈഡിനെ ഉപേക്ഷിച്ച് ഞാനിവിടെ കണ്ട ഇടവഴിയിലൂടെ നടത്തം ആരംഭിച്ചു. താഴെ വാലിയിലുള്ള തട്ടുതട്ടായി കിടക്കുന്ന കൃഷിയിടം കാണാനാണ് മുന്നോട്ട് നടക്കുന്നത്. പഴയ വീടുകളുടെയെല്ലാം മേൽക്കൂരകൾ പണിതിരിക്കുന്നത് തകര ഷീറ്റുകൾ ഉപയോഗിച്ചാണ്. പണ്ടിതൊക്കെ തന്നെ പുല്ലുകൾ ഉപയോഗിച്ചായിരിക്കണം പണിതിട്ടുണ്ടാവുക. ഇവിടെയുള്ള വഴികളിലെല്ലാം ഇതുപോലെ വിറകുകൾ അടുക്കി വെച്ചത് കാണാൻ പറ്റും. നടന്നു വന്ന ഈ ഇടവഴിയിൽ നിന്നും തിരിഞ്ഞു നോക്കുമ്പോൾ നേരത്തെ വണ്ടിയിൽ നിന്നിറങ്ങിയ സ്ഥലം തട്ടുതട്ടായി വീടുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കുന്നിൻ ചെരുവായി ദൂരെ കാണാം. താഴെ വിശാലമായ കൃഷിയിടമാണ്. എണ്ണൂറോളം വർഷം പഴക്കമുള്ള ഒരു പുരാതന ഗ്രാമമാണ് khonoma village. നമ്മളിപ്പോൾ നടക്കുന്ന ഈ കല്ലുപാകിയ വഴികൾക്ക് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട് എന്നർത്ഥം. ഇപ്പോൾ തന്നെ ഈ ഗ്രാമത്തിനും വീടുകൾക്കും മറ്റും ഇത്രയും മാറ്റങ്ങളും വികസനങ്ങളുമൊക്കെയേ സംഭവിച്ചിട്ടുള്ളൂ. അപ്പോൾ എണ്ണൂറ് വർഷം മുമ്പ് ഈ ഗ്രാമത്തിൻ്റെ അവസ്ഥ എങ്ങനെയായിരുന്നിരിക്കാം എന്നത് നമ്മുടെ ഊഹങ്ങൾക്കും അപ്പുറത്താണ്. വഴിയിൽ കാണുന്ന വീടുകളിലൊന്നും യാതൊരുവിധ ഒച്ചയനക്കവും കേൾക്കാനില്ല. കർഷകരായ ഗ്രാമവാസികൾ മുഴുവൻ കൃഷിയിടങ്ങളിലോ മറ്റ് ജോലിക്കോ പുറത്തു പോയതായിരിക്കണം. ഇത്ര നേരം നടന്നപ്പോൾ ആദ്യമായാണ് ഒരാളെ കണ്ടത്. ഒരമ്മൂമ്മ തൻ്റെ മുറ്റത്തെ ചെറിയ ഇടത്തിൽ എന്തോ കാർഷിക വൃത്തി നടത്താനുള്ള പരിപാടിയിലാണ്. എന്നെ കണ്ടതും സൗഹൃദഭാവത്തിൽ ചിരിക്കുകയും നാഗാഭാഷയിൽ എന്തൊക്കെയോ ചോദിക്കുകയും ചെയ്തു. എനിക്കൊന്നും മനസ്സിലായില്ല.
ലഭ്യമായ കണക്കുകൾ പ്രകാരം അറുന്നൂറോളം കുടുംബങ്ങളിലായി ഏതാണ്ട് മൂവായിരത്തോളം ജനങ്ങൾ ഖോനോമ വില്ലേജിൽ താമസിക്കുന്നുണ്ട്. എല്ലാവരും തന്നെ അങ്കാമി വംശജരാണ്. എന്നാൽ അവർ ഇന്ന് ക്രിസ്തുമത വിശ്വാസികളുമാണ്. ഈ സ്റ്റെപ്പുകൾ കൂടി ഇറങ്ങിയാൽ കൃഷിയിടത്തിലെത്താൻ കഴിയുമെന്നാണ് തോന്നുന്നത്. കല്ലുപാകിയ ഈ വഴിക്കും നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടാവണം. നൂറ്റാണ്ടുകളായി എത്രയോ മനുഷ്യർ തങ്ങളുടെ കൃഷിയിടത്തിലേക്ക് വിത്തുമായി ഇറങ്ങിപ്പോവുകയും കൊയ്തെടുത്ത ധാന്യങ്ങളുമായി മല കയറുകയും ചെയ്ത പടികളാണിത്. അങ്ങനെ മുകളിൽ നിന്നും തട്ടുതട്ടായി കണ്ട കൃഷിയിടത്തിലേക്ക് പ്രവേശിച്ചു. കൃഷിയിടത്തിലേക്ക് വരുന്ന സ്ത്രീകളുടെയൊക്കെ മുതുകിൽ ഈ വിധം ഓരോ ചൂരൽ കൊട്ട എപ്പോഴും ഉണ്ടാവും. കൃഷിയിടത്തിൽ നിന്നും തിരിച്ചു പോകുമ്പോൾ ഈ കൊട്ടയിൽ നിറയെ എന്തെങ്കിലും പച്ചക്കറികളോ കായ്കനികളോ ഉണ്ടാവുമെന്നത് ഉറപ്പാണ്. നെൽകൃഷിക്ക് ഏറെ പ്രാധാന്യമുള്ള സംസ്ഥാനമാണ് നാഗാലാൻഡ്. തട്ടുതട്ടായ കൃഷിയിടങ്ങളിൽ എല്ലാ കർഷകരും നെല്ല് കൃഷി ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ പ്രധാന ഭക്ഷണവും ചോറ് തന്നെയാണ്. പ്രധാനമായും മഴയെ ആശ്രയിച്ചാണ് ഇവർ തട്ടുതട്ടായി കിടക്കുന്ന ഈ കൃഷിയിടങ്ങളിൽ കൃഷി ചെയ്യുന്നത്. കൂടാതെ ടോപ്പ് സോയിൽ ഒഴുകിപ്പോകാതെ തടഞ്ഞു നിർത്തിക്കൊണ്ട് വെൽ പ്ലാൻഡായ ഇറിഗേഷൻ സംവിധാനവും ഈ കൃഷിയിടത്തിലുണ്ട്. നെല്ല് കൊയ്തു കഴിഞ്ഞാൽ പിന്നെ ഈ പാടങ്ങളിൽ പ്രധാനമായും ശീതകാല പച്ചക്കറികളാണ് കൃഷി ചെയ്യുന്നത്. കാബേജ്, ബീൻസ്, കോളിഫ്ലവർ, വെളുത്തുള്ളി, കാരറ്റ് തുടങ്ങിയ എല്ലാവിധ ശീതകാല പച്ചക്കറികളും ഇവിടെ കൃഷി ചെയ്തു വരുന്നു. നെല്ല് കൊയ്ത പാടം തീയിട്ട് കരിക്കുകയാണ് ഇവിടെ. അടുത്ത കൃഷിക്കുള്ള മണ്ണൊരുക്കുന്നതിന് വേണ്ടിയാണ് തീയിട്ട് കരിക്കുന്നത്. നിലമുഴുത് കട്ടയുടച്ച് ചാണകപ്പൊടി വിതറി പരമ്പരാഗതവും ഓർഗാനിക് രീതിയിലുമാണ് ഇപ്പോഴും ഇവിടെ കൃഷി നടക്കുന്നത്. ഡിസംബർ മാസത്തിലെ നല്ല തണുപ്പുള്ള സമയമായതിനാൽ സോക്സും കയ്യുറയുമൊക്കെ ധരിച്ചാണ് ഇവർ കൃഷിപ്പണി ചെയ്യുന്നത്. ഈ കൃഷിയിടങ്ങളിലെല്ലാം തന്നെ ജോലി ചെയ്യുന്നത് സ്ത്രീകൾ മാത്രമാണ്. ഇത്ര നേരം നടന്നിട്ടും ഒരൊറ്റ പുരുഷനെ പോലും ഈ കൃഷിയിടത്തിൽ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഖോനോമയിൽ പണ്ടുകാലം മുതൽക്കേ പ്രധാന കൃഷി നെല്ല് തന്നെയാണ്. അന്നത്തെ കാലത്ത് ഇവിടുത്തെ ഗ്രാമങ്ങൾക്കിടയിൽ ബാർട്ടർ സംവിധാനം നിലനിന്നിരുന്നു. ബാർട്ടർ സംവിധാനം എന്ന് പറഞ്ഞാൽ നാണയമോ കറൻസിയോ ലഭ്യമല്ലാത്ത കാലത്ത് സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ തന്നെ കൈമാറുന്ന ഒരു രീതിയാണ്. അങ്ങനെ അക്കാലത്ത് ഖോനോമയിൽ ഉൽപ്പാദിപ്പിക്കുന്ന അരി മറ്റു ഗ്രാമങ്ങൾക്ക് കൊടുത്ത് അവിടെ നിന്നും അരിക്ക് പകരമായി ധാന്യങ്ങളോ മാംസമോ വാങ്ങുന്ന രീതിയാണ് മുമ്പ് ഇവിടെയുണ്ടായിരുന്നത്.
ഇന്ത്യയുടെ വടക്ക് കിഴക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമായ നാഗാലാൻഡിലെ ഒരു ഗ്രാമമാണ് ഖോനോമ. khonoma village പോലെ നാഗാലാൻഡിൻ്റെ മലയിടുക്കുകളിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരുപാട് വില്ലേജുകളുണ്ട്. ഓരോ വില്ലേജും ഓരോ ആദിവാസി വിഭാഗത്തിൻ്റെതാണ്. നാഗാലാൻഡിൽ പ്രധാനമായും പതിനേഴ് ആദിവാസി വിഭാഗങ്ങളാണ് ഉള്ളത്. ഖോനോമയിലുള്ളത് അങ്കാമി എന്ന ആദിവാസി വിഭാഗമാണ്. ഓരോ വില്ലേജും പുറം ലോകവുമായി വലിയ ബന്ധങ്ങളൊന്നുമില്ലാതെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ജനവാസ കേന്ദ്രമാണ്. ഖോനോമയിലുള്ളവർക്ക് പുറം ലോകത്തേക്ക് പോകാൻ രാവിലെ ആറ് മണിക്കുള്ള ഒരൊറ്റ ബസ് സർവീസ് മാത്രമേ ഉള്ളൂ എന്നതിൽ നിന്നും ഇത്തരം ഗ്രാമങ്ങളിലെ ജനങ്ങൾ പുറം ലോകത്തേക്ക് അധികം സഞ്ചരിക്കുന്നില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നാഗാലാൻഡിലെ എല്ലാ ഉൾഗ്രാമങ്ങളെയും പോലെ മലമടക്കുകൾക്കിടയിൽ ഒരു മലയുടെ മുകൾ ഭാഗത്തായാണ് ഖോനോമ വില്ലേജും സ്ഥിതി ചെയ്യുന്നത്. മലമുകളിൽ ജനങ്ങളുടെ വീടുകളും താഴ്വാരങ്ങളിൽ കൃഷിയിടവുമാണ്. ഓരോ ആദിവാസി വില്ലേജിലും ഒരു മൊറൂങ് ഉണ്ടാവും. ഖോനോമയിലും മൊറൂങ് ഉണ്ട്. ഗ്രാമത്തിലെ കുട്ടികളെ ഗ്രാമജീവിതത്തിൻ്റെ നല്ല ജീവിത പാഠങ്ങൾ പഠിപ്പിക്കുന്നത് മൊറൂങ്ങിൽ വെച്ചാണ്. നല്ല വ്യക്തിത്വങ്ങളെ വാർത്തെടുക്കുന്ന ഒരു പാഠശാലയാണ് മൊറൂങ്. ഇവിടെ താമസിച്ചുകൊണ്ടാണ് കുട്ടികൾ വിദ്യ അഭ്യസിക്കുന്നത്. മൊറൂങ്ങിൽ നിന്നും നേടിയ കായിക പരിശീലനത്തിൽ നിന്നുമാണ് ഹെഡ് ഹണ്ടേഴ്സ് അഥവാ ശത്രുക്കളുടെ തല കൊയ്യുന്ന നാഗന്മാർ പിറവിയെടുക്കുന്നത്. അഞ്ചോളം ശത്രുക്കളുടെ തല കൊയ്ത് വീരപട്ടം നേടിയവർ ഇപ്പോഴും നാഗാലാൻഡിൽ ജീവിച്ചിരിപ്പുണ്ട്. അതിൽ ചിലരെ ഈ യാത്രയിൽ നേരിട്ട് കാണുവാനും സംസാരിക്കുവാനും സാധിക്കുകയുണ്ടായി. അവരുടെ കഥകൾ മറ്റൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. ബ്രിട്ടീഷ് മേധാവിത്വത്തിനെതിരെ ഒട്ടേറെ പോരാട്ടങ്ങൾ നടന്ന പ്രദേശം കൂടിയാണ് നാഗാലാൻഡ്. അതിൽ ഖോനോമ യുദ്ധം നടന്നത് ഇവിടെയാണ്. ബാറ്റിൽ ഓഫ് ഖോനോമ എന്നറിയപ്പെടുന്ന ഈ യുദ്ധം ആയിരത്തി എണ്ണൂറ്റി മുപ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത് വരെ നീണ്ടുനിന്നു. ഖോനോമയിലെ അങ്കാമി വംശജർ ബ്രിട്ടീഷ് പട്ടാളത്തെ നേരിടാനായി നിർമ്മിച്ച മൂന്ന് കോട്ടകളിൽ ഒന്നാണിത്. കൊഹിമ പട്ടണത്തിൽ നിന്നും ഇരുപത് കിലോമീറ്റർ ദൂരം വനത്തിലൂടെ സഞ്ചരിച്ചാലെത്തുന്ന മലമടക്കിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഈ khonoma village ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻ വില്ലേജായി മാറിയത് ഒറ്റയടിക്കല്ല. വന്യമൃഗങ്ങളെ വേട്ടയാടി ജീവിച്ചിരുന്ന ഈ ഗ്രാമവാസികളെ വന്യമൃഗ സംരക്ഷകരാക്കി മാറ്റിയ കഥ കൂടി അതിൻ്റെ പിന്നിലുണ്ട്. ഇന്ന് ഖോനോമ അറിയപ്പെടുന്നത് മികച്ച വൈൽഡ് ലൈഫ് കൺസർവേഷൻ നടപ്പിലാക്കുന്ന പ്രദേശമായാണ്. Nature conservation, eco tourism, hunting നിരോധനം, ഓർഗാനിക് ഫാമിംഗ് ഇങ്ങനെ ഒട്ടേറെ സുസ്ഥിര വികസന മാതൃകകൾ ലോകത്തിന് കാഴ്ചവെക്കുകയാണ് ഖോനോമ. ഒപ്പം നാഗാലാൻഡിൻ്റെ സ്വന്തം പക്ഷിയായ ട്രാഗോപാൻ ബേഡിനെ സംരക്ഷിക്കുന്ന പദ്ധതി പ്രവർത്തനങ്ങളും ഖോനോമയിൽ നടക്കുന്നുണ്ട്.
അങ്ങനെ ഉച്ച കഴിഞ്ഞപ്പോൾ ഖോനോമയിൽ നിന്നും എഴുന്നൂറ് രൂപ ചെലവിൽ ഒരു കാർ വാടകയ്ക്കെടുത്ത് ഞാൻ കൊഹിമ നഗരത്തിലേക്ക് യാത്ര തിരിച്ചു. വരുന്ന വഴിയിൽ ഖോനോമയിലേക്ക് ട്രിപ്പ് നടത്തുന്ന ആ ഒരൊറ്റ ബസ്സിനെ കൊഹിമയിൽ നിന്നും ട്രിപ്പുമായി തിരിച്ചു വരുന്നത് കാണാൻ പറ്റി. ഈ ബസ്സിൻ്റെ ഡ്രൈവറെ പറ്റി കാർ ഡ്രൈവർ രസകരമായ ഒരു കാര്യം പറഞ്ഞു. നാൽപ്പത് വർഷമായി വിസയെന്നു പേരുള്ള ഈ ഡ്രൈവറാണത്രേ ഈ ബസ് ഓടിക്കുന്നത്. ബസ് പലതും കേടുപാടുകൾ വന്ന് മാറിയെങ്കിലും ഈ ഡ്രൈവർ മാത്രം നാൽപ്പത് വർഷമായിട്ട് മാറിയിട്ടില്ല. അപ്പോൾ നാഗാലാൻഡിലെ ഖോനോമ വില്ലേജിൻ്റെ കഥകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ SUBSCRIBE ചെയ്യുക.